പാവം ആശാ വർക്കർമാർ അവരുടെ തല മുണ്ഡനം ചെയ്തു. അവരുടെ കണ്ണീരിന് ആരാണ് വില കൽപ്പിക്കേണ്ടത്? അവരുടെ കണ്ണീരിന് വില നൽകേണ്ടത് ഞാൻ പറയും എസ് യു സി ഐയുടെ നേതാവ് മിനിയാണെന്ന്. അവരുടെ കണ്ണീരിന് വില നൽകേണ്ടത് ഞാൻ പറയും അവരെ വലിച്ചിറക്കിക്കൊണ്ടുവന്ന സമരമുന്നണിയിൽ കൊണ്ട് നിർത്തി ആളുകളുടെ പരിഹാസ്യപാത്രമാക്കി തീർത്ത ആളുകളാണ് എന്ന് ഞാൻ പറയും. കാരണം അവർ അശരണരായിരുന്നു, ശരിയാണ്, സമ്മതിക്കുന്നു. അവർ ഓർഗനൈസ്ഡ് ആയിരുന്നില്ല, ശരിയാണ്, സമ്മതിക്കുന്നു. അവർക്ക് തുച്ഛമായ വേതനമായിരുന്നു. കൃത്യമായി വർഷാവർഷം ഇടതുമുന്നണി സർക്കാർ തന്നെയാണ് അവർക്ക് ഇത്രയധികം ആനുകൂല്യങ്ങൾ കൂട്ടിക്കൊടുത്തതെന്ന് ഓരോ ആശമാർക്കും കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ അവരെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ കൊണ്ടിരുത്തി ഭിക്ഷാന്തേഹികളാണ് എന്ന് വരുത്തി തീർത്ത് അവരുടെ അഭിമാനത്തിന് വില പറഞ്ഞ് അവരെ വച്ച് കാശാക്കി എന്താണ് സ്വന്തം രാഷ്ട്രീയം വളർത്താൻ നോക്കിയ എസ് യു സി ഐ എന്ന സംഘടനയാണ് ഐ ഈ വില ഇതിന് ഈ നാണക്കേടിന് വില നൽകേണ്ടത്. അതിന് പ്രധാനമായും വില നൽകേണ്ടത് മിനി എന്ന പാർട്ടി നേതാവാണ്. ഇനി എസ് യു സിയുടെ ചരിത്രം കേൾക്കണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് എസ് യു സി ഐ എന്ന party, Socialist Unity Centre of India Communist എന്ന പാർട്ടി ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരവധി സമരങ്ങൾ ഇവർ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനിച്ച പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരന്തരം നിരന്തരം പല സ്റ്റേറ്റുകളിലും പല ജില്ലകളിലും ഒക്കെ ഓടി നടന്ന് പല പല സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. എല്ലാം ജനകീയ സമരങ്ങളാണെന്ന് ഇവർ കടലാസിൽ എഴുതി വെക്കും. നമ്മുടെ മുന്നേ ഇവർ പ്ലക്കാർഡുമായി പലപ്പോഴും വന്നിട്ടുമുണ്ട്. കേരളത്തിലെ പല നേതാക്കളെയും എനിക്ക് നേരിട്ടറിയാം. ഇവർ നടത്തിയ പല സമരങ്ങളെക്കുറിച്ചും എനിക്കറിയാം. ഇന്നേ വരെ നാളിതുവരെ എനിക്കറിയാവുന്ന ഒരു സമരവും വിജയിച്ചതായി അറിയില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ. വിദ്യാഭ്യാസ സമരം നടത്തി എന്ന് പറയുന്നു, ഇവർ വിജയിച്ചതായി അറിയില്ല. അടികൊണ്ട എസ് എഫ് ഐക്കാരുണ്ട്, കെ എസ് യുക്കാരുണ്ട്, ഇവൻ എ ബി വി പിക്കാരുണ്ട്. ഇവർ അടികൊണ്ടതായി അറിയില്ല. ഇവർ സർവകലാശാലയിൽ സമരം നടത്തിയതായി പറയപ്പെടുന്നു. ഇവർ സമരം നടത്തിയിട്ടാണോ സർവകലാശാലയിൽ പല കാര്യങ്ങളും നടക്കുന്നത്? പിന്നാമ്പുറം വഴി കോടതി വരാന്തകളിലൂടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാകാം. ഇവർ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ സഖാക്കളെ?
സമരം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇവർ സമരം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവർ നടത്തുന്ന സമരമാണ് നമ്മുടെ ആശമാർ, നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും കഴിഞ്ഞ അമ്പത് ദിവസമായി ഈ പൊതുനിരത്തിൽ കൊണ്ടിരുത്തി അപഹാസ്യരാക്കി ഇന്ന് തലമുണ്ടനം ചെയ്യിപ്പിച്ച് സമരം നടത്തിക്കുന്നത്. ഈ സമരത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഓണറേറിയം വർദ്ധിപ്പിക്കുക. ഓണറേറിയം വർദ്ധിപ്പിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഇടതുമുന്നണിക്കുള്ളത് എത്ര എം പി ആണ്? മരുന്നിന് ഒരേ ഒരു എം പി. ബാക്കിയൊക്കെ ആരാണ്? വലതുമുന്നണിക്കാർ. അവരൊക്കെ അവിടെ ശബ്ദമുയർത്തിയത് എന്താണ്? കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ശബ്ദമുയർത്തിയത് എന്താണ്? ആശമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട ചുമതല കേന്ദ്രത്തിൻ്റെതാണെന്ന്? എന്നിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം. എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് സംസ്ഥാന സർക്കാർ പല കുറി പറഞ്ഞു. ഇന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി, ഞങ്ങൾക്ക് സമരം ചെയ്യുന്ന ആശമാരോട് ഒരു ശത്രുതാ മനോഭാവവും ഇല്ല. കാശ് കിട്ടിയാൽ അത് ഉടനെ കൊടുക്കാം, കൊടുക്കും. ആരോഗ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞു. ചർച്ച ചെയ്യാതിരുന്നില്ല, രണ്ട് തവണ ചർച്ച ചെയ്തു. എന്നിട്ട് ഒടുവിൽ ഈ നേതാക്കൾ തന്നെ പറഞ്ഞു അനുഭാവപൂർവ്വം പരിഗണിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്നും പറഞ്ഞു. എന്നിട്ടും ഈ സമരം അവസാനിപ്പിക്കാൻ ആര് കൂട്ടാക്കുന്നില്ല? എസ് യു സി ഐ കൂട്ടാക്കുന്നില്ല. എസ് യു സി ഐ എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ആശമാർ അസംഘടിതരായിരുന്നു. അസംഘടിത മേഖലയിലെ ഒരു വിഭാഗം ജീവനക്കാരായിരുന്നു അല്ലെങ്കിൽ തൊഴിലാളികളായിരുന്നു ആശമാർ. ആശമാര് രജിസ്ട്രേഡ് അല്ലെങ്കിൽ അഫിലിയേറ്റഡ് പ്രവർത്തകരായിരുന്നു. അതായത് ദേശീയ ആരോഗ്യ മിഷന്റെ കീഴിൽ വരുന്ന അഫിലിയേറ്റഡ് വർക്കേഴ്സ് ആയിരുന്നു. ഈ ആശമാരുടെ ജീവിതക്രമവും അവരുടെ ജോലി എന്ന് പറയുന്നത് എനി എന്നെയും നിങ്ങളെയും പോലുള്ള ആളുകൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഈ സംസ്ഥാന സർക്കാരുമൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷേ ഇതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയി അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച് ഇങ്ങനെ പ്രഹസനം പോലുള്ള സമരങ്ങൾക്ക് വിനിയോഗിക്കുക എന്ന് പറയുന്നത്, അത് രാഷ്ട്രീയ ലാക്കോടുകൂടി വിനിയോഗിക്കുക എന്ന് പറയുന്നത് ഇത്തിരി കടന്ന കൈയായി പോയി എന്ന് പറയാതിരിക്കുക തരമില്ല. ഈ അസംഘടിത മേഖലയിലെ ആളുകളെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ പ്രസ്ഥാനത്തിന് ശക്തി കൂടും എന്നതിൽ തർക്കമില്ല. Kerala Asha health workers association എന്ന് പറയുന്ന അസോസിയേഷൻ രൂപീകരിച്ചിട്ട്, അതായത് രണ്ടായിരത്തി അഞ്ചിന് ശേഷമൊക്കെയാണ് ആശാ വർക്കേഴ്സ് തന്നെ വരുന്നത്. അതിന് എത്രയോ കാലത്തിന് ശേഷമാണ് ഈ അസോസിയേഷനൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. ഇവരെ ഒരുമിച്ച് ചേർത്ത് ഇങ്ങനെ ഒരു സമരമുഖം തുറക്കുക എന്നുള്ള ഐഡിയ ഐഡിയ എന്നൊക്കെ പറയുന്നത് എസ് യു സി ഐയുടേതാണ്. അവർ ചില ആളുകളെയൊക്കെ പോയി കാണുന്നു, എന്നിട്ട് നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണ്ടേ, അതൊരു ക്യാമ്പയിൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇത്രയും മതിയോ, നിങ്ങൾക്ക് ഏഴായിരം കിട്ടിയാൽ മതിയോ, നിങ്ങൾക്ക് പതിമൂവായിരം കിട്ടിയാൽ മതിയോ, ഇത് തന്നെ പലർക്കും ഇങ്ങനെ കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെ കിട്ടിയാൽ മതിയോ എന്ന് പറഞ്ഞ് ആദ്യം നോട്ടീസ് ഇറക്കുന്നു. നോട്ടീസ് ഇറക്കിയിട്ട് അത് പലർക്കും കൊണ്ട് കൊടുക്കുന്നു. കൊണ്ട് കൊടുത്തിട്ട് അവരെ ഒരുമിച്ച് ഒരുമിച്ച് കൂട്ടി ചില എന്താണ് ചില വൺ ഡേ ക്ലാസ്സുകൾ നടത്തുന്നു. അതിനുശേഷം അവരെ എല്ലാം കൂട്ടി വീണ്ടും വിപുലമായ സെമിനാർ നടത്തുന്നു. എന്നിട്ടൊരു സമരപ്രഖ്യാപനം നടത്തുന്നു. ഇപ്പം നിരാഹാരം പന്ത്രണ്ട് ദിവസം കഴിയുന്നു. ആലോചിച്ച് നോക്കണം. ഇങ്ങനെ കൂട്ടിയോജിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് അതിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നത് ഞാനാണ്, ഞങ്ങളാണ്. കഴിഞ്ഞ വർഷത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിരുന്നു ഈ സഖാവ് മിനി. അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, അവരുടെ രാഷ്ട്രീയ സംവിധാനത്തെ കുറ്റപ്പെടുത്തുന്നതുമല്ല. പക്ഷേ അവർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യം ചോദിക്കേണ്ടടുത്ത് ചോദിച്ച് വാങ്ങിക്കൊടുത്തിരുന്നുവെങ്കിൽ അത് ശരിയായ വഴിയായിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ഇങ്ങനെ ഒരു ശരിയായ രീതിയിൽ പോകുന്ന സർക്കാരിനെ, ജനകീയ അടിസ്ഥാനത്തിൽ പോകുന്ന ജനകീയ വികസന കാര്യങ്ങളിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു മുന്നേറുന്ന സർക്കാരിനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് ഇത്തരം കാര്യം, അതായത് സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ആശമാരാണ് ഇവരാരും, സർക്കാരിന് വിരുദ്ധരായി നിന്ന് പ്രവർത്തിച്ചിരുന്നവരല്ല. ഇപ്പൊ C I T U, A I T U C, I N T U C എന്ന് പറഞ്ഞ് യൂണിയനുകളായി തിരിഞ്ഞു നിന്ന ആളുകളല്ല ആശമാർ. ആശാ വർക്കർമാരുടെ എന്താണ് സേവനം ലഭിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കുമല്ലോ നിങ്ങളിൽ പലരും. അവരാരെങ്കിലും യൂണിയൻ തിരിഞ്ഞ് നിങ്ങളെ സർവീസ് ചെയ്തിട്ടുള്ള ആളുകളാണോ? സി ഐ ടിക്കാർ, എ ഐ ടി സിക്കാർ, അല്ലെങ്കിൽ ബി ജെ പിക്കാർ, ബി എം എസ്സുകാർ, അങ്ങനെയാണോ? അങ്ങനെ അല്ല. അവർക്ക് യൂണിയനുകളില്ല. അത് ഇപ്പോൾ രണ്ടും ഈ അമ്പത് ദിവസത്തിനിടയിലാണ് ഈ യൂണിയനുകൾ പൊങ്ങി വരുന്നത്. അതൽ അതിൻ്റെയൊക്കെ സൃഷ്ടി ഈ സമരമാണ്. അതിനൊക്കെ കാരണം എസ് യു സി ഐ ആണ്. അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ അസംഘടിതരായ കിടന്ന ആളുകളെ ഇങ്ങനെ എന്താണ് സംഘടിതരായി കൊണ്ടുവരികയും അവരെ സ്പ്ലിറ്റാക്കുകയും ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം കൂടി എസ് യു സി ഐക്കുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. ഇതെൻ്റെ നിരീക്ഷണം മാത്രമാണ്. തീർച്ചയായും ഈ അമ്മമാരുടെ തല മുണ്ഡനം ചെയ്യപ്പെടുമ്പോഴുള്ള സങ്കടം കൊണ്ടുകൂടിയാണ് ഈ വാർത്ത ഞാൻ പറയുന്നത്. ഇവർ ഇവർക്ക് ഓണറേറിയം ലഭിക്കണം, അതിനൊന്നും തർക്കമില്ല. പക്ഷേ അത് മുട്ടേണ്ട വാതിലിൽ മുട്ടി അത് വാങ്ങിക്കൊടുക്കണം. അത് ശരിയായ ദിശയിൽ സമരം ചെയ്യണം. ഈ അമ്മമാരെയും പെങ്ങന്മാരെയും വെറും കാഴ്ച വസ്തുക്കളായി തല മുണ്ടനം ചെയ്ത് കണ്ണീർ കാഴ്ചകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടു നിർത്തിയ ഇത്തരം സമരക്കാരെ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ നേതാക്കളെ ആണ് ആദ്യം തുറുങ്കിലടക്കേണ്ടത്. അതിന് സർക്കാർ ഇനിയും കാലതാമസം എടുക്കരുത്.